അല്ലെങ്കിൽ ഇതെങ്ങനെയെങ്കിലും അവസാനിക്കട്ടെ എന്ന് പറഞ്ഞ് പോയി നിന്ന ആളാണ്. പക്ഷേ വീണ്ടും വീണ്ടും എനിക്കറിയത്തില്ല, ഇത് വളരെ വളരെ മോശം രീതിയിൽ എന്നെ ഒരു സൈഡിൽ നിന്ന് വളരെ മോശമായ രീതിയിൽ വ- വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഇതിപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇന്നലെ ഈ പ്രസ്തുത കണ്ടസ്റ്റൻറ്റ് രാത്രി ജിൻഡോ എടുത്ത് പറയുന്ന ഒരു സാധ ഒരു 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 വീഡിയോ ക്ലിപ്പ് അത് ഞാൻ കണ്ടു. അത് വളരെയധികം ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം ഇങ്ങനെ എല്ലായിടത്തും യൂട്യൂബായാലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പല പേജസിലിട്ട് എന്നെ അവിടെ കുറ്റം പറയുന്നുണ്ട് പലതും. ആ, അതൊക്കെ അതൊക്കെ സ്വാഭാവികം. അത് ഞാൻ ഇത്രയും ദിവസം സഹിച്ചതാണ്, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് ഒരു ക്ലാരിഫിക്കേഷൻ തരണം എന്നെനിക്ക് തോന്നി. കാരണം സഹിക്കുന്നതിൻ്റെ അപ്പുറം ഞാൻ സഹിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ മേളിൽ എനിക്ക് പിടിച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം. കാരണം കള്ളങ്ങളുടെ മേളിൽ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, സ്റ്റേറ്റ്മെൻറ്റ്സ് പലതും മാറ്റിക്കൊണ്ടിരിക്കുക. എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ക്ലാ- ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. കാരണം ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ജനങ്ങൾ മാത്രമല്ല, ഇതിപ്പോൾ എന്തിനാണ് ഈ കള്ളങ്ങൾ വിളിച്ചു പറയുന്നത് എനിക്കറിയത്തില്ല. മേ ബി പുറത്ത് വരുമ്പോൾ മനസ്സിലാവുമായിരിക്കും, അയ്യോ ഞാൻ അങ്ങനെയാണല്ലോ പറഞ്ഞത്, ഇങ്ങനെയാണല്ലോ പറഞ്ഞത് മനസ്സിലാവുമായിരിക്കും. കാരണം എനിക്കറിയാം സത്യം എന്താണ്, ജാസ്മിനറിയാം എന്താ സത്യമാണെന്ന്, നമ്മുടെ ഫ്രണ്ട്സിനറിയാം സത്യം എന്താണ്. അപ്പം അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇപ്പം നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരാം. ഇതിലാദ്യത്തേന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ ഒന്നര വർഷമായിട്ടുള്ളൊരു ഫ്രണ്ട് എന്നാണ് എന്നെ പറഞ്ഞിട്ടുള്ളത്. ഒന്നര വർഷം പോലും ആയിട്ടില്ല, ഒരു വർഷം ആവാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത് ആക്ച്വലി അസ്ല അസ്ല മാർലിയുടെ കല്യാണത്തിനാണ്. അത് ഡേറ്റ് എന്ന് പറയുകയാണെങ്കിൽ June sixteenth two thousand twenty three അന്നാണ് ആക്ച്വലി ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത്. ഇനി ആ, ഇവളുടെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ എന്നാലും ഞാൻ കാണിച്ചു തരാം.
ഞാൻ വരാൻ ചോദിക്കാൻ പറഞ്ഞു, എൻ്റെ ഒരു കല്യാണം വന്ന് നിൽക്കുന്നുണ്ടല്ലോ.
ഉം. ആ, അങ്ങനെയുണ്ടോ?
ആ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭയങ്കര ഫ്രണ്ടായിരുന്നു. ഞാൻ കല്യാണം ആലോചിച്ചു, എൻ്റെ വീട്ടിലോട്ട് ബിഗ് ബോസ് കഴിഞ്ഞ് പോകുമ്പോ നോക്കാമെന്ന് പറഞ്ഞു.
ആ.
അത് റിലേഷൻ അല്ല, നമ്മൾ പറയില്ലേ നോക്കാം.
ഉം, ഉം, ഉം.
ആ, എനിക്കറിയില്ല. ഇപ്പം നിങ്ങളിതുപോലെ ഈ അതുപോലെയില്ല, നോക്കാം, അങ്ങനത്തെ മോതിര ചടങ്ങ് അങ്ങനെ പിന്നെ ഇനി അറിയില്ല. ആ- ആ- ആ ഇപ്പൊ ഈ പറഞ്ഞ ആളുണ്ടല്ലോ, പുള്ളിക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, കാരണം എന്റെ ഫ്രണ്ടായിരുന്നു, ഒന്നൊന്നര വർഷത്തോളം എന്റെ ഫ്രണ്ടാ.
പണപ്പെട്ടി വന്ന് എടുത്തോണ്ട് പോവോ?
ഇത് ഇവള് പറഞ്ഞതാണ്. ഇതിൽ ഒരു ശതമാനം പോലും സത്യമില്ല. അതെന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി അടുത്ത ഞാൻ ആ പ്രൂഫോടെ ഞാൻ പറഞ്ഞുതരാം. ഇവള് തന്നെയാണ് വീക്ക് വണ്ണിൽ ഇതേ സെയിം സാധനം മാറ്റി പറഞ്ഞത്. അത് എൻ്റെ ആക്ച്വലി എൻ്റെ പേര് ഈ ഷോയിൽ റിവീൽ ആവുന്നൊരു സംഭവമാണ്. അത് നിങ്ങളും കാണും.
വെച്ചേക്കാം. എന്റെ കല്യാണം ഉറപ്പിച്ചേക്കാം. നിന്റെ ഇല്ല എന്നുള്ള നീ പറയേണ്ട ആവശ്യമില്ല, എനിക്കറിയാം നിന്റെ ഇല്ലാന്ന്.
എന്റെ കല്യാണം
വിശ്വസിച്ചേട്ടാ, ഓക്കെ,
നീ നമ്പലെന്നാലും നമ്പലാട്ടിനാലും എന്റെ കല്യാണം ഉറപ്പിച്ചു.
വിശ്വസിച്ചു.
ഓക്കെ, എന്റെ മുഖത്തേക്ക് ഇനി എന്തെങ്കിലും.
എന്താണ് സീരിയസ് ആയിട്ട് പറഞ്ഞ?
ചെക്കൻ്റെ പേരെന്താ? ചെക്കൻ എത്ര പെട്ടെന്ന് പേര് കിട്ടി?
ഓർമ്മിച്ചു.
ചെക്കൻ എന്താ ചെയ്യണേ?
ചൊറി കുത്തി കിടക്കുന്നു.
പിന്നെ ഉറപ്പിച്ച് വെച്ചാണേ? പ്രേമാണോ? സീരിയസ്ലി സീരിയസ്ലി
അമ്മ, അത്ത, എനിക്കറിയാലോ എന്നെ.
പറഞ്ഞ കുഴപ്പമില്ല, അഫ്സലിക്ക് വിഷമമൊന്നുമില്ല.
അഫ്സലക്ക എന്നെ അറിയാലോ, എന്നെ അറിയാം.
അത് മാത്രമാണ് എന്റെ പേടി.
എന്തോ
ഇപ്പൊ പുള്ളി പറയണ്ടോ, നീ പണ്ട് എവിടെ ഇപ്പ നീ വിഷമിക്കുന്നു വേണ്ട, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ നിനക്ക് അഫ്സലിക്കാന്നൊക്കെ പറയാം, പക്ഷെ ഇവിടെ എനിക്കത് പറയാൻ പറ്റില്ല. ഞാൻ അവരുടെ കൂടെ ഭാവി നോക്കണ്ടേ.
ഞാൻ ചുമ്മാ.
ഏതോ ഒരു അഫ്സലുണ്ട് ഗൈസ്. അഫ്സലേ,
നീ ഇതുവരെ കളി
നിന്റെ അഫ്സലിക്കാണ് നോക്കിക്കാണ്. എനിക്ക് അങ്ങനെ നോക്കിക്കാൻ ആൾക്കാരൊന്നുമില്ല.
നീ ആ പേര് ഇതുവരെ കളയില്ലല്ലേ? എന്റെ പൊന്നെ, നീ ആ പേരങ്ങ് വിടും. എനിക്ക് പുത്തൻ ജീവിതമുള്ളത്.
നീ പോയില്ല, പേടി പേടിക്കണ്ട. അതുകൊണ്ടല്ലേ ബുദ്ധിപൂർവ്വം ഞാൻ ഓസ്ട്രേലിയയിലെ പേര് പറയാതിരുന്നേ.
ഇതാണ് ഇവൾ ആദ്യത്തെ വീക്ക് പറഞ്ഞതും ഇപ്പം പറയുന്നതും. പിന്നെ ഇതേപോലെ പല സമയത്തും പല സ്റ്റേറ്റ്മെൻറ്റ്സും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ഇവൾ കള്ളം പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പം ജിൻഡോ എടുത്ത് പറഞ്ഞ കാര്യം ഇപ്പം പുറത്തിറങ്ങിയിട്ട് ന്യായീകരിക്കാൻ പോകുന്ന ഒരു വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞത് എന്താ പറയാൻ പോകുന്നത്, കാരണം എനിക്കറിയുന്ന വ്യക്തിയാണ്. അപ്പം എനിക്ക് നല്ല വൃത്തിക്കറിയാം എന്താ ഞാൻ പറയും, ഞാൻ ജിൻഡോ അടുത്ത് എന്തിനാ പറയേണ്ടത്, എൻ്റെ പേഴ്സണൽ കാര്യം എന്തിനാ ജിൻഡോ അടുത്ത് ഞാൻ പറയേണ്ടത്. ഇതേ സെയിം സാധനമാണ് അന്ന് അഭിഷേക് ജയദീപ് എന്ന് പറയുന്ന ആൾ ഇവളുടെ അടുത്ത് ചോദിക്കുമ്പോൾ നീ എന്തിനാ ശ്രീതുവിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശ്രീതുവിൻ്റെ അടുത്ത് എന്തിനാ പറയണ്ടേ എന്നുള്ളൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഈ പല സമയത്ത് പല സ്റ്റേറ്റ്മെൻറ്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ആവുന്നത് എന്നെ തന്നെയാണ്. കാരണം ഞാൻ ആൾക്കാരുടെ മുമ്പിൽ ഒരു കോമാളിയായി അല്ലെങ്കിൽ ജോക്കർ ആവുന്ന രീതിയിലാണ്. കാരണം പല സമയത്ത് കള്ളങ്ങൾ ഇങ്ങനെ വിടിച്ചങ്ങ് പറയുക. ഇപ്പോൾ ഏഴ് മാസം നമ്മൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സാധനം പലവർക്കും ക്ലാരിഫിക്കേഷൻ എവിടെ, എന്താണ് ഫോട്ടോസ് എവിടെ, അതിവിടെ, ഞാൻ എനിക്ക് കാണിക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ എന്തിനാ? പക്ഷെ ഇന്ന് ഇത്രയും ഇവൾ ഈ കള്ളം ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം, ഒരു നാഷണൽ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ഇങ്ങനെ കള്ളങ്ങൾ വിളിച്ച് പറയുമ്പോൾ എനിക്കും തോന്നി ഞാൻ എന്തിനാ വാടിച്ച് ഉണ്ടായിരിക്കേണ്ട ആവശ്യം, എൻ്റെ ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ. ഇനി കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്, വളരെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു തരാം. അത് ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ഇതിലോട്ട് വരാം, ഞാൻ വ്യക്തമായിട്ടത് പറഞ്ഞു. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് ആൾക്കാരടുത്ത് പറയാനുണ്ട്. ഈ ഇവളുടെ ഭയങ്കര വിവരം കൂടിയ കുറച്ച് സപ്പോർട്ടേഴ്സ് ഉണ്ട്, ഈ പിന്നെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട് ഈ അനാവശ്യ കഥകൾ ഇറക്കുന്ന വാറ്റ് ഒഫീഷ്യൽ, ഈ Gabri എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കുറച്ച് ഗ്രൂപ്പ്സ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജസ് ഉണ്ട്, ഞാൻ അത് കാണാറുള്ളതാണ്. നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് അങ്ങോട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്നെ അറിയാമോ പേഴ്സണലി? Jasmin അറിയാമോ പേഴ്സണലി? നമ്മുടെ ഫ്രണ്ട്സിനെ അറിയാമോ പേഴ്സണലി? പിന്നെ എന്തറിഞ്ഞിട്ടാണ് ഈ കഥകൾ ഉണ്ടാക്കുന്നത്? ഞാൻ ഇനി ഞാൻ ഇന്നലെ മെനിഞ്ഞാന്നും കൂടി കണ്ടതേ ഉള്ളൂ, ആസിഫ് അലിയിലെ ഉയരെയാണ്, മറ്റേതാണ് ആസിഡ് അറ്റാക്ക്, എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി വല്ല അറിഞ്ഞിട്ടാണോ നിങ്ങളിത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വല്ല ഞാൻ അറിഞ്ഞ അറിയാൻ മേലാണ്ട് ചോദിക്കുക, നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു?
ഒന്നുമില്ലല്ലോ. ഇതിനെല്ലാം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ. ഇപ്പം നിങ്ങൾ പറയും എന്തിനാണ് പേഴ്സണൽ കാര്യങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്, ഇതൊരു ഗെയിം ഷോ അല്ലേ? ഇത് പേഴ്സണൽ കാര്യങ്ങൾ അവളായിട്ട് എടുത്തിട്ടത്, എൻ്റെ പേര് ഞാനാണോ എടുത്തിട്ട് ആ ഷോയിൽ? നല്ല വ്യക്തമായിട്ട് ഷോയിൽ പോകുന്ന മുമ്പേ ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, അവളുടെ വീട്ടുകാർ പറഞ്ഞു, ഒരു കാരണവശാലും പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ പേരുകൾ ഒന്നും അവിടെ പറയരുത്. വീക്ക് വണ്ണിൽ പോയി എല്ലാം കൊണ്ട് തൊലച്ചു. വേറെ ആരുമല്ല, അവൾ തന്നെയാണ്. ഇപ്പം നിങ്ങൾ പറയും പിന്നെ ഇപ്പം എന്തിനാ പേഴ്സണൽ കാര്യം പറഞ്ഞത്, ഇക്കെന്താ അറിയില്ലേ ഇത് പുറത്ത് എയർ ഇതാവുന്ന ലൈവ് ലൈവിൽ വരുമെന്നറിയില്ലേ, അല്ലെങ്കിൽ ഇതിൽ എപ്പിസോഡിൽ വരുമെന്നറിയില്ലേ? അപ്പോൾ പേഴ്സണൽ കാര്യം പറയുമ്പോൾ പേഴ്സണൽ കാര്യം ഡിസ്കസ് ചെയ്തേ പറ്റുള്ളൂ. ഇവിടെ അഫക്റ്റ് ആവുന്ന ആരാണ്? ഞാനാണ്. അപ്പം എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഇതിൻ്റെ എക്സ്പ്ലനേഷൻ തരേണ്ടത് എൻ്റെ ആവശ്യമാണ്. നിങ്ങൾക്ക് ഓരോ ഓരോ കഥകൾ അടിച്ചിറക്കുമ്പം അവിടെ അഫക്റ്റ് ആവുന്ന എൻ്റെ ഫാമിലിയാണ്. നിൻ്റെ ഫാമിലി നിൻ്റെ ഫാമിലിയിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോഴേ നിനക്കൊക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ഞാനിപ്പോൾ തരാം. ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ജാസ്മിൻ എന്നൊരാളെ ശരിക്കും പരിചയപ്പെടുന്നത് എനിക്കറിയില്ല, അവർ യൂട്യൂബർ ആയിരുന്നു എന്ന സംഭവമൊന്നും എനിക്കറിയില്ല. ഞാൻ അസ്ലാം ആർട്ടിയുടെ കല്യാണത്തിനാണ് ആക്ച്വലി പരിചയപ്പെടുന്നത്, പതിനാറാം തീയതി, ജൂൺ പതിനാറാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പിന്നെ രണ്ട് ദിവസം അവിടെ ഉണ്ട്. അവളുടെ റംഗോലി നൈറ്റ് മെഹന്തി ഉണ്ടായിരുന്നു അസ്ലാം ആർലിയുടെ. പതിനെട്ടാം തീയതി കല്യാണം. ഇനിയിപ്പോൾ പതിനെട്ടാം തീയതി കല്യാണം എന്ന് പറയുന്ന സാധനം ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഫോട്ടോസ് ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ല. ബ്ലോഗ്സിലും ജാസ്മിൻ്റെ ബ്ലോഗിലായാലും ശരി, അസ്ലയുടെ ബ്ലോഗിലായാലും ശരി, ഗംഗയുടെ ബ്ലോഗിലായാലും ശരി, ഹെയ്തിയുടെ ബ്ലോഗിലായാലും എല്ലാത്തിലും ഞാനും ഉണ്ട്. ഇതെല്ലാവരും കണ്ട ആൾക്കാരാണ്. അഫ്സൽ എന്നൊരു വ്യക്തി അന്നേ തൊട്ട് ഇതിനകത്തുണ്ട്. പക്ഷെ അന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ കമ്മിറ്റഡ് ആയിരുന്നു. ജാസ്മിൻ മുന്നായിട്ട് റിലേഷൻഷിപ്പ് ഇരിക്കുന്ന സമയമാണ്. ഈ ഈ ഇതൊക്കെ ഓൾറെഡി എല്ലാം എല്ലാ സോഷ്യൽ മീഡിയയിൽ വന്ന സാധനങ്ങളാണ്. ജൂൺ പതിനെട്ടിനുള്ള സംഭവമാണ്. ആ സംഭവമൊക്കെ.